Hi viewers, welcome to Amritha's world.
ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ഹെൽത്തി റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് മുരിങ്ങ ഇലയാണ്. ഞാനത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 3 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഡയറക്റ്റായിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ഇതുപോലെ ഇട്ടിട്ട് വെച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ചീൻചട്ടി, ഇരുമ്പിന്റെ ചീൻചട്ടിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അത് ചൂടാവുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുത്തു. ഇത് കുറച്ച് ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഞാനിവിടെ കൂടുതൽ ഓയിൽ യൂസ് ചെയ്യുന്നില്ല, കുറച്ചാണ് എടുത്തത്. നമുക്ക് നോൺ സ്റ്റിക്ക് പാൻ വേണമെങ്കിലും ഇതുണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. ഞാൻ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് ഞാനത് അവോയ്ഡ് ചെയ്തത്. പിന്നെ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ഇട്ട് ഇത് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്ത് നന്നായി വെന്ത ശേഷം അതിനിങ്ങനെ ഉടച്ച് കൊടുക്കണം. അപ്പം ഉപ്പെല്ലാ സ്ഥലത്തേക്കും കൊള്ളാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് എന്റെ അമൃതാസ് വേൾഡ് എന്ന ചാനൽ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അതേപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായ ഒരു ഹെൽത്തി ഫുഡ് ഐറ്റമാണ് ഇവിടെ കാണിക്കുന്നത്. അല്ലെ, മുരിങ്ങ ഇലയുടെ ഉപയോഗം നിങ്ങൾക്കെല്ലാം അറിയുന്നത് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ കിട്ടും. അപ്പോൾ ആ ഇല ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിനും അതേപോലെ ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഇട്ട് കൊടുത്തു. അപ്പം നമുക്ക് എരിവ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കൂടുതൽ എരിവ് ഇട്ട് കൊടുക്കാം. എരിവിന് വേണ്ടി മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. എല്ലാം ഒരേപോലെ മിക്സ് ചെയ്ത് ഇങ്ങനെ നടുവിൽ നമുക്കിത് കൂട്ടി വെക്കാം. ഇനി എടുത്തിരിക്കുന്ന മുട്ട ഇതിന്റെ മുകളിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇത് തിരിച്ചിടണം. അപ്പോൾ നമുക്ക് നോൺ സ്റ്റിക്ക് പാനിലെല്ലാം ആണെങ്കിൽ കറക്റ്റായിട്ട് തിരിച്ചിടാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്കിത് മിക്സ് ചെയ്ത് പൊടിച്ചെടുത്താലും പ്രശ്നമില്ല, ടേസ്റ്റിന് ഒരു കുറവും വരില്ല. നല്ല ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ അത്രയും ടേസ്റ്റിയാണ്. അതുപോലെ വേണമെങ്കിൽ നമുക്ക് ഇത് അപ്പത്തിൻ്റെ കൂടെയും ഇത് കഴിക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഈ റെസിപ്പി എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. അതുപോലെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you for watching.